Hi friends, good morning. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പെയിൻ്റ് അടി ഏകദേശം എല്ലാം കഴിയാറായിട്ടുണ്ട്. ഇനി രണ്ടോ മൂന്നോ ദിവസത്തിനകം നമ്മുടെ പെയിൻ്റ് അടി കംപ്ലീറ്റ് തീർന്ന് അവർ ഇവിടുന്ന് ഇറങ്ങി പോകുന്നതായിരിക്കും, ഇറക്കി വിടുന്നതായിരിക്കും ഞാൻ കേട്ടോ. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ പറയുന്നുണ്ട് വേഗം തീർത്ത് തരണം, എനിക്ക് ഈ കുരുട്ടിനെ കൊണ്ട് പറ്റത്തില്ല. എന്നെക്കാട്ടി മുന്നേ അവൻ ചൂലും പാത്രം എടുത്തുകൊണ്ട് ഇറങ്ങും, അവന് കഴുകാനായാലും തുടയ്ക്കാനായാലും എല്ലാം. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പാടാണ് ശ്രീമോനെ കൊണ്ട്. ഇടയ്ക്ക് വല്ലതും ആണെന്ന് ഉറങ്ങുന്നത്. ഇപ്പം അങ്ങനെ ഉറങ്ങിയ ഒരു സമയത്താണ് കേട്ടോ ഞാൻ ആ ഫ്ലവർ വേസും ഫ്ലവറും എല്ലാം കഴുകാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇച്ചിരി വെയിൽ കണ്ടപ്പോൾ ഞാൻ കരുതി എല്ലാം കഴുകി അങ്ങ് വെക്കാം, ആകുമ്പോൾ ഉണങ്ങി കിട്ടുമല്ലോ. അപ്പം നമ്മുടെ ഹാളിലെ പരിപാടിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എടുത്ത് വെക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഞാൻ എല്ലാം കഴുകി എടുക്കുവാണേ. ആ ഫ്ലവർ വേസിൻ്റെ അകത്തിലോട്ട് ഞാൻ കഴുകുന്നില്ല, അല്ലാതെ നല്ലതായിട്ട് ഒലച്ച് നല്ലതായിട്ട് കഴുകി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സ്റ്റെയറിൻ്റെ ഭാഗത്ത് കൊണ്ടുവച്ചിരുന്നാൽ വെയിലും അടിക്കുന്നു, മേളിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ ഇപ്പം പ്രൂഫ് ചെയ്തേക്കുന്നത് കൊണ്ട്. എന്തുവാ അതെല്ലാം ഉണങ്ങത്തില്ല കേട്ടോ നല്ലതായിട്ട്. തണലല്ലേ, അതുകൊണ്ട് ഉണങ്ങത്തില്ല. വെയിൽ കൊണ്ട് തന്നെ ഉണങ്ങട്ടെന്ന് കരുതി ഞാൻ ചരിച്ചിട്ടേക്കുവാണ്, വെള്ളം ഉണ്ടെങ്കിൽ പോട്ടെന്നും കരുതി. അപ്പോൾ അവിടെയൊക്കെ പെയിൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു, അല്ല നേരത്തെ അടിച്ചുകൊണ്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഈ പെയിൻറ്റ് അടിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ കബോർഡിൽ പൊടി വീഴുമല്ലോ, പൊടി മാത്രമല്ല പെയിൻറ്റും വീഴുമല്ലോ. പെയിൻറ്റ് അടിക്കുമ്പോൾ എങ്ങനെയാണ് പൊടി വീഴുന്നത്? അതിന് മുമ്പ് അവർ മാറാല അടിച്ച സമയത്ത് പൊടിയും വീണിട്ടുണ്ടായിരുന്നു, പിന്നെ പെയിൻറ്റ് അടിച്ചപ്പോൾ പെയിൻറ്റും വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതെല്ലാം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ തുടച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം അവർ ടർപ്പനിട്ട് തുടച്ച് തരാമെന്ന് പറഞ്ഞു. ടർപ്പനിട്ട് തുടയ്ക്കുന്ന നല്ല മെനക്കെട്ട പരിപാടിയാണ് കേട്ടോ. നല്ല മെനക്കെട്ടിരുന്ന് നമ്മൾ നല്ല ആഞ്ഞ് തുടച്ചാൽ മാത്രമേ അത് പോകത്തുള്ളൂ. ഞാൻ അതിനെ ഇന്നലെ ഒന്ന് തുടച്ച് നോക്കി, പക്ഷേ എന്നെ കൊണ്ട് നടക്കത്തില്ല, എനിക്ക് പറ്റത്തില്ല, എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെ തന്നെ വന്നു ഒരുപാടിട്ട് ഉരച്ചപ്പോഴത്തേക്ക്. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ഡെറ്റോൾ ഇട്ട് അതാണ് തുടച്ചെടുക്കുന്നത്. അപ്പോൾ അത് മൊത്തം തുടയ്ക്കാനുണ്ട്. ഈ കട്ടിൽ കിടക്കുന്നതുകൊണ്ട് എനിക്ക് താഴോട്ടൊന്നും അധികം അങ്ങനെ തുടയ്ക്കാൻ പറ്റുന്നില്ല. എനിക്ക് പറ്റുന്ന ഭാഗമല്ല ഞാനങ്ങ് തുടച്ച് മാറ്റാമെന്ന് കരുതി. ഈ പെയിൻ്റ് അടിച്ചപ്പോൾ തറയെ വീണതെല്ലാം അവർ ചുരണ്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം അവർ ക്ലിയർ ചെയ്ത് തരും. എന്നിട്ട് മാത്രമേ നമ്മൾ കട്ടിലൊക്കെ അതാത് സ്ഥാനത്ത് മാറ്റിയിടത്തുള്ളൂ. അതുകൂടെയൊക്കെ ഉള്ളു ഈ റൂമിൽ ഇനിയും ചെയ്യാനൊക്കെ ഉണ്ട്. അല്ലാതെ പെയിൻ്റ് അടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ എൻ്റെ ജോലിയെല്ലാം ഒതുക്കി കഴിഞ്ഞ് ഞാൻ താഴോട്ട് ഇറങ്ങി വന്നു. കാശി ഇന്ന് ട്യൂഷന് പോയിട്ടില്ലായിരുന്നു. അങ്ങനെ കാശിക്ക് സൈക്കിൾ ചവിട്ടണമെന്നും പറഞ്ഞ് കാശി പുറത്തിറങ്ങിയതാണ്. ഏട്ടനും ശ്രീമോനും കൂടെ എനിക്ക് തോന്നുന്നു പെയിൻ്റ് എന്തോ വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ സമയത്താണ് ഞങ്ങൾ പുറത്തിറങ്ങിയത്. അപ്പം നമ്മുടെ ഹാളിൻ്റെ അകത്തിൽ വരയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ, തടിയുടെ വർക്കായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് 2 ദിവസം കൊണ്ട് ആ പുള്ളി അതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നേ. നേരത്തെ വയലറ്റ് കൊടുത്ത ഭാഗത്ത് നമ്മളൊരു ഓഫ് വൈറ്റ് കളറാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അതിൻ്റെയും പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹാള് മൊത്തത്തിൽ എല്ലാ പണിയും കഴിഞ്ഞു, ഏകദേശം എല്ലാം ഉണങ്ങി. അപ്പോൾ തറ വീണിട്ടുള്ളതും എല്ലാം എനിക്ക് ചുരണ്ടി തന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ കർട്ടനും കൂടെ ഒക്കെ ഇട്ടാൽ മതി കേട്ടോ. ഇനി ഇച്ചിരി ടച്ച് ചെയ്യാനൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ, അതൊക്കെ അവരങ്ങ് ചെയ്തോളും. അപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടെയൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്, തൂത്ത് തുടച്ച് കസേരയൊക്കെ എടുത്തിട്ടോളാൻ പറഞ്ഞു കേട്ടോ. അത് കേൾക്കേണ്ട പാതി കേൾക്കാത്ത പാതി ഞാനതങ്ങ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. എനിക്കാണെങ്കിൽ ഇതൊക്കെ ഇങ്ങോട്ട് എടുത്തിടാഞ്ഞിട്ട് എനിക്കങ്ങ് വയ്യ. അത് മാത്രമല്ല എല്ലാം കൂടെ ഒരുമിച്ചിടാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഞാനാണെങ്കിൽ ആ ഒരു ഭാഗം, ആ ഹാളിൻ്റെ ആ കസേര കിടക്കുന്ന ഭാഗം മാത്രം ഞാൻ തൂത്ത് തുടച്ച് കസേരയും തുടച്ചങ്ങ് ഇടാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ.
അത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണല്ലോ. കാശി ട്യൂഷന് പോയേക്കാണ്, പോയിട്ട് കൊണ്ടുവിട്ടിട്ട് വരുവാണ് കേട്ടോ ഏട്ടനൊക്കെ. ആ സമയം കൊണ്ടാണ് ഞാൻ അത്രയും തൂക്കവും തുടയ്ക്കുകയൊക്കെ ചെയ്തത്. ശ്രീമോനും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ തൂത്ത് തുടച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരും എത്തി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കസേരയും മൊത്തം പൊടിയായിരുന്നു. അപ്പോൾ അതെല്ലാം തുടച്ച് കേട്ടോ. അതൊന്നും ഞാൻ കാണിച്ചില്ല. കസേരയിലെ പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ കളഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് TV അങ്ങ് വെക്കാമെന്ന്. കാശി എന്ന് സ്കൂൾ വിട്ട് വന്നാലും ഉടനെ ചോദിക്കുന്നത് TV വെച്ചോ TV വെച്ചോ എന്നാണ് കേട്ടോ. ഒരു രണ്ടാഴ്ച കൂടുതലായെന്ന് തോന്നുന്നു നമ്മൾ TV ഊരി വെച്ചിട്ട്. അതുകൊണ്ട് കാശിക്ക് ഭയങ്കര ബോറടിയാണ്. ട്യൂഷന് കൂടെ പോയില്ലെങ്കിൽ ഭയങ്കരമായിട്ട് ബോറടിക്കും. പിന്നെ ടാബിലൊക്കെ കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണും. പക്ഷെ ഒരുപാട് സമയം ഞാൻ കൊടുക്കത്തില്ല. ഫോണായാലും എൻ്റെ ഫോൺ കൊടുക്കാറേ ഇല്ല കാശിക്ക്. അങ്ങനെ പിന്നെ നമ്മൾ TV ഒക്കെ സെറ്റ് ചെയ്തു. അപ്പം ഞാൻ പറയുവാണ്, ഊരിയപ്പോൾ ഉള്ള വയറുകളെല്ലാം അതിലുണ്ടോ, അവസാനം അധികം വല്ലതും വന്നു എന്നൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നോക്കുകയും പറയുകയൊക്കെ ചെയ്യുവാണ്. എല്ലാമൊക്കെ കുത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഒരുപാട് വയറുണ്ട്, അതെല്ലാം നമ്മളെന്തായാലും കറക്റ്റായിട്ട് കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഓൺ ചെയ്ത് കഴിയുമ്പോഴാണ് എനിക്കൊരു സമാധാനം വരുന്നത്. ഏട്ടൻ അതിൻ്റെ ഇടയിൽ കൂടെ തുടയ്ക്കുവാണേ. നമ്മളിതിനെ മണ്ടേ തുണിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്കിലും ചെറുതായിട്ട് പെയിൻ്റൊക്കെ വീണിട്ടുണ്ട്. വൈറ്റ് കളർ ഇങ്ങനെ പൊടി പോലെ വീണ് കിടപ്പുണ്ട് സൈഡിലൊക്കെ. അതൊക്കെ ഏട്ടൻ ചുരണ്ടി നോക്കുവാണ്. ഞാൻ പറയും ഒരുപാട് ചുരണ്ടണ്ട, TV അങ്ങോട്ട് വാങ്ങിച്ചല്ലേ ഉള്ളൂ, അടുത്ത EMI അടയ്ക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ചുരണ്ടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്തുവായാലും TV ready ആയിട്ടുണ്ട് നമ്മുടെ. അപ്പം ഞാൻ ചാനലൊക്കെ ഇട്ട് നോക്കുവാണ്, നെറ്റൊക്കെ കണക്റ്റ് ആവുന്നുണ്ടോയെന്നും എല്ലാം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുവാണേ. അപ്പോൾ കസേരയൊക്കെ ഇട്ടപ്പോഴത്തേക്ക് അച്ഛനും മോനും കൂടെ കയറി അങ്ങ് ഇരുന്നും കഴിഞ്ഞു. ഞാൻ പറഞ്ഞു ജോലി ചെയ്തത് ഞാൻ, എന്നെക്കാട്ടി ക്ഷീണം നിങ്ങൾക്കാണല്ലോ, നിങ്ങൾ കുഴഞ്ഞല്ലോ എന്ന് പറയും. അപ്പോൾ ശ്രീമോനാണെങ്കിൽ ഓടി നടക്കുവാണ്, കുരുത്തക്കേട് തന്നെ കാണിക്കുന്നത്. ചൂലും തുടയ്ക്കുന്ന മോപ്പും ഒക്കെ അവിടെ ഇരിപ്പുണ്ടല്ലോ, അതെല്ലാം എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇട്ട് അലമ്പാക്കിക്കൊണ്ടിരിക്കുവാണ് ശ്രീമോൻ അവിടെ. അപ്പം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ പിടിച്ച് ഇപ്പുറം കൊണ്ടുവെക്കും, നമ്മൾ പോരുന്നതിനെക്കാട്ടി മുമ്പേ അവൻ നമ്മുടെ പുറകെ ഓടി ആ പറഞ്ഞ കാര്യം തന്നെ പിന്നെയും ചെയ്യും കേട്ടോ. കുഞ്ഞല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അവനെ ഉറക്കിക്കഴിഞ്ഞാൽ നമുക്ക് സാവകാശം ജോലികളെല്ലാം ചെയ്യാം. പക്ഷെ പകൽ ഉറക്കം ഇപ്പോൾ കുറവാണ്. രാത്രിയിലും ഉറങ്ങത്തില്ല, എന്നെ ഉറക്കത്തില്ല. എനിക്ക് പകലും ഉറങ്ങാൻ പറ്റത്തില്ല, രാത്രിയിലും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ എനിക്കിപ്പം. പെയിൻ്റ് അടിക്കാരുള്ളതുകൊണ്ട് നമുക്ക് പകൽ കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ പിന്നെ ശ്രീമോൻ അവിടെ തൂത്ത് കൂട്ടിയ പൊടിയെല്ലാം കൂടെ ഇതാക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഞാനതങ്ങ് തൂത്ത് മാറ്റുവാണേ. അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു സ്റ്റിക്ക് കൊണ്ട് എൻ്റെ ഫോൺ തട്ടി താഴെ ഇട്ടു. അതിന് ഞാൻ വഴക്ക് പറഞ്ഞ് പിടിച്ച് മാറ്റി വെച്ചതിനാണ് അവിടെ വന്ന് കരയുന്നത്. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ ഞാൻ ഏട്ടനോട് പറയുക, ഇന്ന പോലെ ചെയ്തു, അതിന് ഞാൻ വഴക്ക് പറഞ്ഞ് അതിന് ഇവൻ കരയുന്നതെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണേ അവൻ്റെ അടുത്ത്. ഞാൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീമോൻ കരയുന്നത്. അങ്ങനെ ഏട്ടൻ അവനെ എടുത്തുകൊണ്ട് അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ അടുത്ത സെക്ഷനാണെങ്കിൽ തുടച്ച് തൂത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഇടാൻ വേണ്ടിയിട്ട്. ഇതിലെല്ലാം നമ്മൾ പേപ്പറും അവിടെ ഇവിടെ ഇരുന്ന സാധനങ്ങൾ മൊത്തം പറക്കി വെച്ചേക്കുമായിരുന്നു. തറയിലിടാൻ പറ്റത്തില്ല. അങ്ങനെ ഇതിലെല്ലാം പറക്കി വെച്ചേക്കുന്നതുകൊണ്ട് നല്ല പൊടിയുണ്ടായിരുന്നു. ഇനി ഇതിനൊരു സോഫ കവർ നമുക്ക് സെറ്റ് ചെയ്തിടണം കേട്ടോ. ഏട്ടൻ പറഞ്ഞ് ഇനി ശ്രീമോനോട് 5 വയസ്സായിട്ട് നമ്മളിനി സോഫ മാറ്റുന്നുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുഷ്യൻ മാത്രം നമ്മൾ മാറ്റണം. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ അങ്ങ് നീറ്റായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം സ്വസ്ഥമായിട്ട് അവിടെ ഇരുന്ന് TV കണ്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. അപ്പോൾ tata, bye bye, see you.